ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മാഗി നൂഡിൽസ് ആട്ടോ. ഏട്ടനുണ്ട്, ഷൂട്ടുണ്ടാവുന്നത്, പക്ഷേ ഷൂട്ടില്ല. അപ്പോൾ ഏട്ടനുണ്ട്, ഏട്ടനൊന്ന് മാഗി മതി എന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് വെജിറ്റബിൾസ് ഒന്നും ഇടാത്ത പ്ലെയിൻ നൂഡിൽസും ഏട്ടന് വെജിറ്റബിൾസ് ഇട്ട അല്ലാത്ത നൂഡിൽസും രണ്ട് കൂട്ടായിട്ട് ഞാനിന്ന് നൂഡിൽസ് ഉണ്ടാക്കണം. അപ്പോൾ ഫസ്റ്റ് ഏട്ടൻ ഉണ്ടാക്കുകയാണ്. വേദ എണീറ്റ് വന്നിട്ടില്ല. ക്യാരറ്റ്, കുറച്ച് ബീൻസ്, സവോള, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മീൻസ് രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് എല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് ഒന്ന് എനിക്ക് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുന്ന ടേസ്റ്റാട്ടോ ഇഷ്ടം മാഗിയിൽ. അതിലൊന്ന് വഴറ്റി അതിൽ വേണ്ട മസാലകളും ഉപ്പും ഒക്കെ ചെറുതായിട്ടൊന്ന് ഇട്ട് എടുക്കുന്നതാണ് ഏട്ടന് കൊടുക്കുന്നത് കേട്ടോ. മസാല എന്ന് പറയുമ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, ഗരം മസാല, ഇത്ര സാധനങ്ങളേ ഉണ്ടാവുള്ളൂ. ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടും കേട്ടോ. അപ്പോൾ ഏട്ടനും അത്യാവശ്യം ഇഷ്ടമാണ്. എന്നും കഴിക്കില്ല, വല്ലപ്പോഴോ ഏട്ടാ ഇന്ന് നൂഡിൽസ് മതിയെന്ന് ചോദിക്കുമ്പോൾ പറയും ആ മതി, മാഗി മതിയെന്ന് ചോദിക്കുമ്പോൾ ആ മതിയെന്ന് പറയും. അപ്പം ഞാനും രക്ഷപ്പെട്ടു എന്ന് കരുതി <laughs> ഞാനും ഉണ്ടാക്കും കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ രാവിലെ എണീക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അപ്പോൾ ഇഡ്ഡലി ദോശ മാവൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇഡ്ഡലി ദോശ ഇഡ്ഡലി ദോശ എന്നും ആകുമ്പോൾ അതും മടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ദിവസങ്ങളിലാണ് ഈ മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവിടെ മാഗിയൊക്കെ എപ്പോഴും സ്റ്റോക്കായിരിക്കും കേട്ടോ, വേദയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് എപ്പോഴും ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞ ഒന്ന് സവോളയും വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വഴറ്റിയ ശേഷം ഒരു ടൊമാറ്റോ ഇടും കേട്ടോ. ടൊമാറ്റോ ഇട്ടാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ആരും മാഗി ഉണ്ടാക്കാനൊന്നും പഠിപ്പിക്കണ്ടെങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം കൂടിയിട്ട് ഒരു നുള്ള മല്ലിപ്പൊടി കൂടെ ഞാൻ ഇട്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മാഗിയുടെ മസാല, മാഗി മസാലയോട് ആഡ് ചെയ്യും കേട്ടോ. ഇനി എന്തൊക്കെ മസാല ഇട്ടാലും ആ മാഗി മസാലയോട് ഇട്ടാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ പാക്കറ്റ് മാഗി വാങ്ങിച്ച് വെച്ചിട്ട് ഞാനിത് മിക്കവാറും ഉണ്ടാക്കാറില്ല. ഇത് വാങ്ങിയിട്ട് ഒരുപാട് നാളായി കേട്ടോ. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലാണ് വാങ്ങി വെക്കുന്നത്. ഇത്രയും വലിയ പാക്കറ്റൊക്കെ വാങ്ങിയിട്ട് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ, സ്ഥിരം ഉണ്ടാക്കാറില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വാങ്ങി വെച്ചിരിക്കും. അപ്പോൾ ആ പാക്കറ്റ് കട്ട് ചെയ്തിട്ട് ഈ മാഗി മസാല അതിനകത്ത് തപ്പി നോക്കിയിട്ട് കാണാൻ പറ്റുന്നില്ല. അല്ല ഇനി ഒരു 3-4 പീസ് എന്തോ മാഗി കിടപ്പുണ്ട്, അതിൻ്റെ അടിയിലൊന്നും നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജ് അരിച്ചു. ഫ്രിഡ്ജ് അരിച്ചപ്പോൾ ഫ്രിഡ്ജിനകത്ത് അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ മാഗി മസാലയിലിട്ടം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പം കുറേ നാളായതുകൊണ്ട്, കുറച്ച് കൂടുതൽ ദിവസമായതുകൊണ്ട് ഞാനിത് ഫ്രിഡ്ജിലാണ് വച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിലെ പയറ്, എൻ്റെ ഒരു ഫ്രിഡ്ജ് സ്റ്റോർ കണ്ടാൽ നിങ്ങൾക്കറിയാം, പയറ്, പരിപ്പ്, പപ്പടം എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. കാരണം ഇത് ഞങ്ങൾ എപ്പോഴും വീട്ടിലുണ്ടാവാറില്ല, എപ്പോഴും പെട്ടെന്ന് അത് കഴിയില്ല. അപ്പോൾ കുറേ ഇരുന്നിരുന്നിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ചീത്തയാവാണ്ട് നല്ല ഫ്രഷായിട്ട് എത്ര നാൾ ചെന്നാലും ഒരു വർഷം ആയാൽ കൂടി ശർക്കര വരെ നല്ല ഫ്രഷായിട്ട് ചീത്തയാവാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ മാഗി അതിൻ്റെ കൂട്ടത്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇനി വേദയ്ക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കണം. നമ്മുടെ വെജിറ്റബിൾസ് ഒന്നും ഇടാണ്ട് വെറുതെ മാഗി നൂഡിൽസ് ഉണ്ടാക്കണം കേട്ടോ വേദയ്ക്ക്. അങ്ങനെ ഓരോരോ രീതിയിൽ വേണം ഞാൻ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ലഞ്ച് എന്ന് പറയുന്നതും ഭയങ്കര സിമ്പിളാണ്. കഞ്ഞിയും പയറുമാണ് വയ്ക്കുന്നത്. കാരണം എനിക്ക് വീട്ടിൽ കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫുഡെല്ലാം കുക്ക് ചെയ്തുകൊണ്ട് നിന്നാൽ സമയത്ത് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് കഞ്ഞിയും പയറും ഏട്ടനും മതി എന്ന് പറഞ്ഞു കേട്ടോ. ഏട്ടന് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കഞ്ഞിയും പയറും. പക്ഷേ എനിക്കും വേദയ്ക്കും കഞ്ഞിയും പയറും ഒട്ടും താല്പര്യമില്ലാത്ത കേസാണ് കേട്ടോ. പിന്നെ കഴിക്കും, അത്രയേ ഉള്ളൂ. ഇനി അടുത്ത് ഞാൻ ആ നൂഡിൽസിനോടൊപ്പം ഒരു ബുൾസെ കൂടെ അടിക്കുക കേട്ടോ. ഒരു ബുൾസെ ഏട്ടന് മാത്രം മതിയല്ലോ ബുൾസെ. മുട്ട കഴിക്കാത്ത കുട്ടികളുണ്ടോ? വേദം മുട്ട പോലും കഴിക്കത്തില്ല കേട്ടോ. ഏട്ടൻ പിന്നെ ബുൾസെ ലവറാണ്. എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം മിക്കവാറും ബുൾസെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പൊട്ടാതെ ബുൾസെ എടുത്ത് അതിൽ ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് കഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. പക്ഷേ ചിലപ്പോഴൊക്കെ ഞാൻ സക്സസ്ഫുള്ളി പൊട്ടാതെ എടുക്കും. ചിലപ്പോഴെന്ന് പറയുമ്പോൾ ഒരു 90% എടുക്കും. ചില ദിവസങ്ങളിൽ പാളിപ്പോകും കേട്ടോ. ഇന്നിപ്പോൾ ഈ പാത്രത്തിലൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് മിക്കവാറും എൻ്റെ ബുൾസെ കുളമാവാനാണ് സാധ്യത. അറിയത്തില്ല. ബുൾസെ പൊട്ടിച്ചപ്പോൾ പൊട്ടാണ്ട് വന്നിട്ടുണ്ട്. അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ മിക്കവാറും പൊട്ടും. കാരണം ഒരു എതമില്ലാത്ത ഒരു പാത്രം കേട്ടോ, ഒരു സൗകര്യമില്ലാത്തൊരു പാത്രം. ഇതെങ്ങനെ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റുമെന്നുള്ള ചിന്തയിലാണ്. അവസാനം ഞാൻ എങ്ങനെയൊക്കെ അത് പ്ലേറ്റിലേക്ക് മാറ്റിയപ്പോൾ പൊട്ടി. നമ്മൾ പറഞ്ഞത് തന്നെ സംഭവിച്ചു കേട്ടോ. ആ ബുൾസെ അങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ ഏട്ടൻ്റെ പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരി ഞാൻ കഴിക്കുകയാണ് മാഗി. ഞാൻ ഇന്ന് ഒന്നും കഴിച്ചില്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ശകലം കഞ്ഞി കുടിക്കാമെന്ന് കരുതി. കഞ്ഞി ആരോഗ്യത്തിന് നല്ലതല്ലേ, ഇഷ്ടമല്ലെങ്കിലും കുടിച്ചല്ലേ പറ്റൂ. അപ്പോൾ ഇന്ന് കഞ്ഞി വെക്കുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ക്ലീനിങ് ആണ്. കർക്കിടക മാസമായാൽ ഞാൻ ഓരോ ദിവസവും ഓരോ റൂം വെച്ച് ക്ലീൻ ചെയ്യും കേട്ടോ. നല്ല ഡീപ്പ് ക്ലീനിങ് ആയിരിക്കും. അത് മസ്റ്റായിട്ടുള്ളൊരു പരിപാടിയാണ്. ചിങ്ങമാവുമ്പോൾ എൻ്റെ വീട് ക്ലീനായിട്ട് കിടക്കണം. നമ്മുടെ വിളക്ക് തേക്കണം, വലയടിക്കണം, അടിച്ചു വാരണം, ഇതുപോലെ കബോർഡെല്ലാം വാരി വലിച്ചിട്ട് ക്ലീൻ ചെയ്യണം. അതൊക്കെ ഒരു മസ്റ്റായിട്ടുള്ളൊരു പരിപാടിയാണ്. അത് കർക്കിടക മാസം. പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് നടക്കത്തില്ല കേട്ടോ. എല്ലാം റൂമും ഞാൻ ബെഡ് വരെ ചിലപ്പോൾ ഭ്രാന്തളാക്കിയിട്ട് മറിച്ചിട്ട് അതിൻ്റെ അടിയൊക്കെ തുടച്ച് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അതൊരിക്കൽ എനിക്ക് പണി കിട്ടി. ഒരു ദിവസം നിന്ന് ഞാൻ എല്ലാം താഴെ മുകളിലും കൂടെ ചെയ്ത് എനിക്ക് പണിയെന്ന് പറഞ്ഞാൽ രാവിലെ കയറി ഞാൻ 10 മണി വരെ ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അതിന് ശേഷമുള്ള എല്ലാ പ്രാവശ്യവും ചിങ്ങം കർക്കിടകം തുടങ്ങുമ്പോഴേ ഞാൻ ഓരോ ദിവസം ഓരോ റൂമായിട്ട് ക്ലീൻ ചെയ്യും. അപ്പോൾ അത്രയും പാടില്ല. ചിങ്ങമാകുമ്പം കംപ്ലീറ്റ് ക്ലീൻ ആവും. ഈ ചിങ്ങം ഒന്നിൻ്റെ തലേ ദിവസം ആടി അറുതി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട് കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് ഫുൾ വീട് നീറ്റാക്കും. ചിങ്ങം ഒന്നാകുമ്പോൾ നമ്മുടെ വീട് നീറ്റാണ്. അപ്പോൾ തലേ ദിവസം എല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഈ കർക്കിടക മാസമൊക്കെ തുടങ്ങുമ്പോൾ പതിയെ പതിയെ ഓരോ റൂമായിട്ട് ക്ലീനിങ് തുടങ്ങി തുടങ്ങി ചിങ്ങമാകുമ്പോൾ ഓക്കെ ആവും. ഞാൻ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നല്ലേ. ഇന്നലെ ഒരു കമൻറ്റും ഉണ്ടായിരുന്നു, പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു എന്ന്. അത് അങ്ങ് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് പിന്നീട് ഞാൻ ആലോചിക്കുമ്പോഴാണ് അയ്യോ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞല്ലോ എന്ന് ഓർക്കുന്നത്. അത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ 2-3 പ്രാവശ്യം അങ്ങ് പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര ഫുൾ ബിസി ക്ലീനിങ് പരിപാടിയാണ്. ഇന്ന് ഈ താഴത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് ക്ലീനിങ്. ഫാന്, കബോർഡിലെ തുണി സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല.
പണ്ടൊക്കെ ഏട്ടൻ ഹെൽപ്പ് ചെയ്ത് തരുമായിരുന്നു, ഇപ്പോൾ ഒരു ഹെൽപ്പും ചെയ്തില്ല കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോ എന്തോ ഭാഗ്യത്തിന് എടുത്തു തന്നു, ബാക്കി ഫുൾ കംപ്ലീറ്റ് ഞാനാണ് ചെയ്യുന്നത്. അങ്ങനെ വലയെല്ലാം അടിച്ചുകൊണ്ട് നിന്നപ്പോൾ വേദയ്ക്കിന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു. വേദ ഒരു 10-11 മണിയായപ്പോൾ ഇറങ്ങി വന്നു കേട്ടോ. അവൾക്ക് മാഗി എല്ലാം ചൂടോടെ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നില്ല, അവൾക്ക് അതാണ് ഇഷ്ടം, അതുകൊണ്ട് ചൂടോടെ ഉണ്ടാക്കി കൊടുത്തു. മാഗി എല്ലാം കഴിച്ച ശേഷം കുറേ ദിവസമായി വേദയുടെ തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് വേദയുടെ തലയിൽ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചു. അപ്പോൾ അവളും ഹാപ്പി, ഞാനും ഹാപ്പി. എന്നിട്ട് വീണ്ടും കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു. തറ അടിച്ച് വാരണം, തറയെല്ലാം തുടയ്ക്കണം, അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ക്ലീനിങ് പരിപാടികളൊക്കെ തുടങ്ങിയോ? കാരണം ചിങ്ങം ആകുമ്പോൾ എല്ലാ മലയാളികളുടെ വീടും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും ഓണത്തിനെ വരവേൽക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വേദയെല്ലാം കുളിച്ചിട്ട് വന്നു. എന്റെയും പണികളെല്ലാം കഴിഞ്ഞ ശേഷം ഉച്ച സമയമായി. ഇതേ കഞ്ഞിയും പെരുമ്പയറിട്ട് വെച്ച കഞ്ഞിയും പയറും പിന്നെ മാങ്ങാച്ചാറും ചമ്മന്തി ഒന്നും രണ്ടു പേർക്കും വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അതെല്ലാം കുടിച്ച ശേഷം വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഡാൻസ് ക്ലാസ്സിനെല്ലാം പോയ ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബിസി ഡേ ആണ്, ചോറ് പോലും വെച്ചില്ല, അത്രയ്ക്ക് തിരക്കാണ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ വീഡിയോയുടെ എടുക്കൽ ഒട്ടും പ്രാക്ടിക്കലല്ല, പറ്റും പോലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ലെങ്ത് കുറഞ്ഞു പോയി എന്ന് എനിക്കറിയാം. ഒന്ന് ക്ഷമിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.